അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താ അവതരണത്തിൽ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
എന്റെ കർത്താവേ, എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
തനിക്ക് അങ്ങനെ തന്നെ വേടാ മൊട്ടത്തല്ലേ.
സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് സ്വമേധയാ നടപടിയെടുത്തത്. ഒപ്പന അവതരിപ്പിച്ചപ്പോൾ മണവാട്ടിയായി വേഷമിട്ട കുട്ടിയോട് റിപ്പോർട്ടർ ചാനൽ പ്രതിനിധി ഷാബാസ് നടത്തുന്ന സംഭാഷണത്തിന്മേലാണ് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഞാൻ തന്നെ.
ഇതാണ് ഈ നഗരം. ഒരു വശത്ത്
സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താ അവതരണത്തിൽ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
മറുവശത്ത്
ബോബി ചെമ്മണ്ണൂർ കേസായല്ലോ, സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമാണ് കേസ്. IT act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.